Reporter പുറത്തുവിട്ട പാലക്കാട്ടെ വോട്ടർ പട്ടിക ക്രമക്കേടിൽ ഇടപെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ച അടിയന്തര യോഗം അല്പസമയത്തിനകം ചേരും. വിക്ടോറിയ കോളേജിൽ നടക്കുന്ന യോഗത്തിൽ മുഴുവൻ ബി എൽ ഒമാരും സെക്ടർ ഓഫീസർമാരും പങ്കെടുക്കണം എന്നാണ് നിർദ്ദേശം. ഇരട്ട വോട്ട് വിവാദത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങുന്നു ബി ജെ പി. പാലക്കാട്ട് ഇരുപതിനായിരം ഇരട്ട വോട്ടുകളുണ്ടെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ ആരോപിച്ചു. ഇക്ബാൽ അറയ്ക്കൽ, ആർ റോഷിപാൽ, അൽ അമീൻ എന്നിവർ വിവരങ്ങളുമായി. ആദ്യം ഇക്ബാലിലേക്ക്. ഇക്ബാൽ, ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി നമ്മൾ പുറത്തുവിട്ട വാർത്തയുടെ തുടർച്ച ഇപ്പോൾ യോഗം വിളിച്ചിരിക്കുന്നു. ബി എൽ ഒമാരുടെയും സെക്ടറൽ ഓഫീസർമാരുടെയും. എത്ര മണിക്കാണ് യോഗം?
സ്മൃതി, അല്പസമയത്തിനകം തന്നെ ഈ യോഗം പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിൽ വെച്ച് ചേരും. പതിനൊന്ന് മണിയോടുകൂടി യോഗത്തിന് എത്തിച്ചേരണമെന്നാണ് പാലക്കാട് മണ്ഡലത്തിലെ മുഴുവൻ ബി എൽ ഒമാർക്കും സെക്ടർ ഓഫീസർമാർക്കും ഇപ്പോൾ ഇലക്ഷൻ റിട്ടേണിംഗ് ഓഫീസർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കും. കഴിഞ്ഞ ദിവസം reporter ടി വി തന്നെ പുറത്തുവിട്ടിട്ടുള്ള ഈ വ്യാജ വോട്ട് വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ മുഴുവൻ ബി എൽ ഒമാരെയും വിളിച്ചു ചേർത്തുകൊണ്ടുള്ള ഒരു യോഗത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവും കടന്നിരിക്കുന്നത്. വ്യാപകമായി ഇത്തരത്തിൽ വ്യാജ വോട്ടുകൾ മണ്ഡലത്തിൽ ഉടനീളം ചേർത്തിട്ടുണ്ട് എന്ന റിപ്പോർട്ടറിന്റെ reporter വാർത്തയെ തുടർന്ന് തന്നെ ഇപ്പോൾ കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്താൻ ഇന്നലെ മുതൽ തന്നെ ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകിയിരിക്കുന്നു. അതിന്റെ പ്രാഥമിക റിപ്പോർട്ട് ഉൾപ്പെടെ ഈ യോഗത്തിൽ ചർച്ചയാകും. ആ യോഗ ആ റിപ്പോർട്ടിനെല്ലാം അടിസ്ഥാനത്തിലായിരിക്കും കൃത്യമായിട്ടൊരു നിർദ്ദേശം ബി എൽ ഒമാർക്കും അതുപോലെ തന്നെ ഈ സെക്ടർ ഓഫീസർമാർക്കും നൽകുക. ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ഒരു പക്ഷേ പാലക്കാട് മണ്ഡലത്തിലേക്ക് വോട്ട് മാറ്റിയിട്ടുള്ള ആളുകൾക്ക് പാലക്കാട് മണ്ഡലത്തിൽ തന്നെ വോട്ട് ചെയ്യാനുള്ള അനുവാദം നൽകാനുള്ള തീരുമാനം ഉണ്ടാവും. പക്ഷേ ഇതെല്ലാം കൃത്യമായിട്ടുള്ള ഒരു ചട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭ്യ ലഭ്യമായിട്ടുള്ള സൂചനകൾ.
ഇക്ബാൽ ഇക്ബാൽ അറിയാനാകുന്നത് ഇക്ബാൽ അറിയാനാകുന്നത് ഈ വോട്ടർ പട്ടികയിലെ ഇരട്ട വോട്ടർമാരുടെ പ്രത്യേക പട്ടിക ജില്ലാ തെരഞ്ഞെടുപ്പ് വിഭാഗം തയ്യാറാക്കുന്നു എന്നുള്ളതാണല്ലോ.
പക്ഷേ കൃത്യമായിട്ടുള്ള
പാലക്കാട് നിയോജക മണ്ഡലത്തിലും മറ്റു മണ്ഡലങ്ങളിലും വോട്ടുള്ളവരുടെ പട്ടിക പ്രത്യേകം തയ്യാറാക്കുന്നു. പാലക്കാട് മണ്ഡലത്തിൽ തന്നെ രണ്ട് ബൂത്തുകളിൽ വോട്ടുള്ളവർക്ക് ഒരിടത്ത് വോട്ട് ചെയ്യാം. ഈ തരത്തിലുള്ളവരുടെ പട്ടികയും പ്രത്യേകമായി തയ്യാറാക്കുന്നു. പക്ഷേ നമ്മളുടെ കണ്ടെത്തലിൽ ഒരു ബൂത്തിൽ തന്നെ രണ്ട് വോട്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് പരിശോധിക്കുന്നത്? പരിശോധനയുടെ ഒരു രീതി എങ്ങനെയാണ്?
സുജയ, അതായത് പ്രത്യേക ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിൽ ഇരട്ട വോട്ട് കണ്ടുപിടിക്കാനുള്ള തീരുമാനത്തിലേക്ക് കടക്കുന്നത്. കൃത്യമായി തന്നെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രിസൈഡിംഗ് ഓഫീസർമാർക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പട്ടിക നൽകും. എവിടേക്കാണോ ഇരട്ട വോട്ട് ഉള്ളത് ആ ഇരട്ട വോട്ടുള്ള മുഴുവൻ ബൂത്തുകളിലെയും പ്രിസൈഡിംഗ് ഓഫീസർമാർക്കായിരിക്കും ഇത്തരത്തിലുള്ള പട്ടിക നൽകുക. ഇരട്ട വോട്ടുള്ള വ്യക്തികൾ വോട്ട് ചെയ്യാൻ വേണ്ടി പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ കൃത്യമായി തന്നെ അവരുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഈ ആപ്ലിക്കേഷനിൽ നൽകും. അതിനോടൊപ്പം തന്നെ ഇവരിൽ നിന്നൊരു സത്യവാങ്മൂലം ഈ വോട്ടർമാരിൽ നിന്നും പ്രിസൈഡിംഗ് ഓഫീസർമാർ എഴുതി വാങ്ങും. ഒരു ബൂത്തിൽ മാത്രമേ ഇവരെ വോട്ട് ചെയ്യാൻ സമ്മതിക്കുകയുള്ളൂ. മറ്റ് വേറെ ഏതെങ്കിലും വോട്ടർ പട്ടികയിൽ ഇവർക്ക് വോട്ട് ചെയ്യാനുള്ള അല്ലെങ്കിൽ ക്രമ നമ്പറിൽ ഇവരുടെ വിവരങ്ങൾ ഉണ്ടെങ്കിൽ ആ പ്രിസൈഡിംഗ് ഓഫീസർമാർക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഈ ആപ്ലിക്കേഷൻ വഴിക്ക് ലഭ്യമാവും. അതിനോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥർ നേരിട്ടും ഈ വിവരങ്ങൾ അറിയിക്കും എന്നാണ് നിലവിൽ അറി അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. സ്മൃതി, ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മലമ്പുഴ മണ്ഡലത്തിലുള്ള വോട്ടർമാരെ വ്യാപകമായും പാലക്കാട്ടേക്ക് വോട്ട് ചേർത്തിരിക്കുന്നു എന്നൊരു reporter വാർത്ത ഉണ്ടായിരുന്നു. അതിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്താൻ ഇതുവരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഏത് രീതിയിൽ ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുമെന്ന രീതിയിലുള്ള ഒരു തീരുമാനത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരോ എത്തിച്ചേർന്നിട്ടില്ല. നിലവിൽ ലഭ്യമാവുന്ന സൂചനകൾ പ്രകാരം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പാലക്കാട്ടേക്ക് വോട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ ആ വോട്ടുകൾ ചെയ്യാനുള്ള അനുവാദം അല്ലെങ്കിൽ അവസരം ഒരുക്കും. പകരം മലമ്പുഴ മണ്ഡലത്തിലുള്ള പഴയ വോട്ടുകളെല്ലാം അവരുടെ ഒഴിവാക്കും എന്ന രീതിയിലാണ്. പക്ഷേ അപ്പോഴും അവിടെ വരുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ തിരിച്ചറിയൽ കാർഡുകളുമായി ബന്ധപ്പെട്ടാണ്. പല ആളുകൾക്കും പുതുതായി ലഭ്യമായിട്ടുള്ള തിരിച്ചറിയൽ കാർഡുകൾ കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. അവർ പറയുന്നതെല്ലാം ആളുകൾ കൃത്യമായി വീട്ടിൽ പോയി നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത് അവർക്കെല്ലാം കയ്യിലുള്ളത് പഴയ തിരിച്ചറിയൽ കാർഡുകളാണ്. മലമ്പുഴ മണ്ഡലത്തിലുള്ള അവരുടെ കയ്യിലുള്ള തിരിച്ചറിയൽ കാർഡുകൾ മാത്രമാണ്. പാലക്കാട്ടേക്ക് വോട്ട് ചേർത്തിയപ്പോൾ അവരുടെ കയ്യിലേക്ക് ഈ തിരിച്ചറിയൽ കാർഡുകളൊന്നും ലഭ്യമായിട്ടില്ല. ഏതായാലും പാലക്കാട്ട് വോട്ട് മാറ്റിയിട്ടുള്ള ആളുകൾക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം ഒരുക്കുമെന്ന് പറയുന്നു. ഇരട്ട വോട്ട് മായി ബന്ധപ്പെട്ടുള്ള കൃത്യമായി തന്നെ ഒരു ചട്ടമുണ്ടാവും.